ഞാനൊരു ലിവിങ് ടുഗദർ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ വർഷങ്ങളായിട്ട് നമ്മളിങ്ങനെ ഭാര്യാഭർത്തൃ ബന്ധം, കുടുംബം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, അതിൻ്റെ പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ഏതാണ്ട് ഒരു 20 വയസ്സ് കഴിഞ്ഞപ്പോൾ തൊട്ട് കേൾക്കാനും പറയാനും, പിന്നെ ഞാൻ ജനിച്ച വീട്ടിനകത്തും എൻ്റെ അമ്മയും അച്ഛനുമൊക്കെ പരസ്പരം ബന്ധം നിലനിർത്തുന്ന ആ കാര്യങ്ങളെപ്പറ്റിയൊക്കെ അറിയുകയും, എൻ്റെ സഹോദരങ്ങളൊരു 5 പേരുണ്ട്, അവരെല്ലാവരും ജീവിച്ചിരുന്നതൊക്കെ കാണുകയൊക്കെ കേട്ടതിന് ശേഷമാണ് ഞാൻ ഈ ഒരു പ്രവൃത്തിയിലേക്ക് വന്നത്. ഒരു സാധാരണഗതിയിലൊരു 20 വയസ്സിലൊക്കെ അല്ലെങ്കിൽ 25 വയസ്സിനകത്തൊക്കെ അന്ന് വിവാഹിതരാകുന്ന കാലത്ത് 30 വയസ്സ് കഴിഞ്ഞിട്ടാണ് ഞാനൊരു അങ്ങനെ ഒരു കാര്യത്തിനകത്തേക്ക് ഇടപെട്ടത്. അപ്പോൾ ഈ ചുറ്റുപാടുമുള്ളതും വീട്ടിനകത്തെ അനുഭവവും ചുറ്റുപാടുമുള്ളതും എല്ലാം കേട്ട് വളരുന്ന സമയത്ത് എന്തായാലും ഇവരാരംഭിക്കുന്നത് പോലെ ആരംഭിച്ചാൽ ശരിയാകത്തില്ല എന്നൊരു അറിവുണ്ട്. പക്ഷെ എന്ത് ചെയ്താലാണ് ശരിയാകുക എന്നറിയുന്ന നിലവാരത്തിലൊരു സത്യത്തിൽ അപ്പോൾ അറിവൊന്നുമില്ല. പല സ്ഥലങ്ങളിൽ നിന്ന് കേൾക്കുകയോ എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ ഇണയായി ജീവിക്കുന്ന ആളുകൾ പരസ്പരം തിരഞ്ഞെടുക്കേണ്ടതുണ്ടെന്നുള്ള ഒരറിവ് എനിക്കുണ്ടായിരുന്നു. അത് മറ്റുള്ള ആളുകളുടെ എന്തെങ്കിലും ഒരു സാങ്ഷനോ അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു എന്താ പറയുക നിർബന്ധത്തിനോ അല്ലെങ്കിൽ അവരുടെ ഒരു നിർബന്ധം എന്നുള്ള വാക്ക് തന്നെയാണ്, നിർബന്ധത്തിനൊക്കെ അല്ലെന്നുണ്ടെങ്കിൽ മേൽനോട്ടം, അതാണ് മേൽനോട്ടത്തിൽ ചെയ്യപ്പെടേണ്ട ഒന്നല്ലെന്നും ജനാധിപത്യ സമൂഹത്തിനകത്തെ വ്യക്തികൾ പരസ്പരം തിരഞ്ഞെടുക്കേണ്ടതാണെന്നുള്ള എൻ്റെ ഒരു തിരിച്ചറിവിൽ നിന്നാണ് അത് അന്ന് രജിസ്റ്റർ ചെയ്യണ്ട എന്ന് തീരുമാനിക്കുന്ന അങ്ങനെ. അപ്പം ആ രജിസ്റ്റർ ചെയ്യണ്ട എന്ന് തീരുമാനിക്കുമ്പം മെച്ചപ്പെട്ടത് എന്തെങ്കിലും ചെയ്യുവാണോ എന്നൊന്നുമല്ല, അന്ന് സത്യത്തിൽ അങ്ങനെ അറിയില്ല. ഞാൻ ചെയ്ത് നോക്കിയിട്ടുള്ള ആളാണ്. ഓരോന്ന് ജീവിച്ച് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഇത്രയും സാധ്യതകളുണ്ട്, അല്ലെങ്കിൽ ഇതിനപ്പുറത്തോട്ട് ഇനിയും മറ്റു തരത്തിൽ എൻ്റെ കൂടെ വന്നിട്ടുള്ള കൂട്ടുകാരായിട്ടുള്ള ഒരു എനിക്ക് പറഞ്ഞ നൂറുകണക്കിന് ആൾക്കാരുണ്ട് എനിക്കന്ന് കൂട്ടുകാരായിട്ട് തന്നെ. അവരുടെ ഇടയിൽ നിന്ന് കൂടിയെന്ന ഒരു 5 ഓ 10 പേര് മാത്രമേ ഞാൻ ജീവിച്ച പോലെ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളൂ. ഞാൻ തന്നെ സാക്ഷിയായി നിന്ന് നടത്തിയ വിവാഹങ്ങൾ ഇഷ്ടം പോലെ. ഏട്ടനല്ല, ഞാൻ ഈ രജിസ്റ്റർ കച്ചേരിയിലൊരു സ്ഥിരം ആളായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ ചെയ്തത് തന്നെ എല്ലാവരും ചെയ്യണമെന്ന് വാശി പിടിക്കുകയോ ഒന്നുമല്ല ചെയ്തിട്ടുള്ളൂ. സ്വന്തം ഉത്തരവാദിത്വം എടുക്കാൻ മറ്റാരെങ്കിലും പറഞ്ഞിട്ട് അനുസരിച്ചിട്ട് ചെയ്യേണ്ട കാര്യമില്ലാത്ത ആർക്കും ചെയ്യാവുന്നൊരു പ്രവൃത്തിയായിട്ടായിരുന്നു അന്ന് കണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എൻ്റെ പാർട്ട്ണറായ ഡോക്ടർ ജയശ്രീയായിട്ട് എൻ്റെ 2 വർഷത്തോളം ഞങ്ങൾ ഈ വിഷയങ്ങൾ ഇഷ്ടംപോലെ സംസാരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ പ്രണയം എന്ന് പറയുന്നത് മറ്റാളുകളെ പോലെ ഒരു സ്ഥലത്തല്ല, വളരെയധികം എന്ന് പറഞ്ഞാൽ അവർക്ക് 27 വയസ്സായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ എനിക്ക് 32 വയസ്സുമായി. അങ്ങനത്തെ ഒരു സ്ഥലമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് വളരെ മെച്ചുറായ ആളുകൾ തമ്മിലുള്ള ഒരു ഇടപെടലിനകത്തൂടാണ് അതൊക്കെ രൂപപ്പെട്ടു വന്നത്. അപ്പോൾ ആ ചെയ്തു വന്ന സമയത്ത് ഈ കുടുംബത്തിനെ പറ്റി ലോകത്ത് നിലനിന്നിരുന്ന രാഷ്ട്രീയവും സാമൂഹികവുമായിട്ടുള്ള എല്ലാം വായിക്കുകയും പഠിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഫെമിനിസവുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന സങ്കല്പനങ്ങൾ. അത് പ്രധാനമായിട്ടുണ്ടായിരുന്നത് പേഴ്സണൽ is political എന്ന ഫെമിനിസ്റ്റ് നിലപാടാണ്. വ്യക്തിപരമായത് രാഷ്ട്രീയമാണ്. അതൊരു തിരിച്ചറിവായിരുന്നു എനിക്ക്. എന്നെ സംബന്ധിച്ചുള്ള ഒരു വലിയ തിരിച്ചറിവായിരുന്നു. നമ്മൾ ഈ കുടുംബം, വീട് എന്നൊക്കെ പറയുന്നത് സമൂഹത്തിനകത്ത് അല്ല മാത്രമല്ല, സമൂഹത്തിന് പുറത്തായ പോലാണ്. കാരണം നമ്മൾ കുടുംബവും സമൂഹവും എന്നാണ് നമ്മളെപ്പോഴും പറയുന്നത്. അതിൽ നിന്ന് ഭിന്നമായി നിൽക്കുന്ന പോലെയാണ് സംസാരിക്കാറ്. അപ്പോൾ ഞാനത് അങ്ങനെ അല്ലെന്ന് തിരിച്ചറിഞ്ഞ ഒരാളാണ്. അത് കാരണം കൊണ്ട് ഈ രണ്ടുപേര് തമ്മിൽ ചേർന്ന് ജീവിച്ചാൽ മതി, ഉത്തരവാദിത്തപ്പെട്ട മനുഷ്യർ തമ്മിൽ ചേർന്ന് ജീവിച്ചാൽ മതി, അതിന് വേറെ ആളുകളുടെ സാങ്ഷൻ ആവശ്യമില്ല എന്ന് തിരിച്ചറിഞ്ഞിട്ടായിരുന്നു അത് ചെയ്തത്. ആ ചെയ്യുന്ന അതിൻ്റെ തുടർച്ചയ്ക്കകത്ത് അന്ന് ജയശ്രീ ഗർഭിണിയൊക്കെ ആയി. അപ്പം ഞാൻ വലിയ മൂച്ചുള്ള ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് ഗർഭത്തിനെ പറ്റിയൊക്കെ വായിച്ച് പഠിക്കുന്ന മാത്രമല്ല, ഈ പുരുഷന്മാരുടെ സാന്നിധ്യം പ്രസവത്തിന് വേണം എന്നൊക്കെ തീരുമാനിച്ചാൽ അപ്പം ഞാനത് മെനക്കെട്ട് പഠിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ വീട്ടിൽ ചെയ്യാം. അപ്പോൾ ഞാൻ അതിനു വേണ്ടി ഒരുങ്ങി. അപ്പോൾ ഹോം, വീട്ടിനകത്ത് ഡെലിവറി ചെയ്യുക എന്നൊക്കെ പറയുന്ന കാര്യം, അപ്പോൾ ഞാനതിൻ്റെയൊക്കെ മൂച്ചിലൊക്കെ ജയശ്രീയോട് സംസാരിച്ചു. ജയശ്രീ ഒരു ഡോക്ടറായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് കാര്യമൊക്കെ കൊള്ളാം, പക്ഷേ ഒരു 100 പ്രസവത്തിനകത്തൊരു 5 എണ്ണമൊക്കെ ചിലപ്പോൾ കോംപ്ലിക്കേഷൻ ഉണ്ടാകും, അതുണ്ടായാൽ ഈ കഥയങ്ങ് തീർന്നു പോകുന്നു. അത് ഞാനൊന്ന് ആലോചിച്ചു. എനിക്ക് എൻ്റെ മൂച്ചുകൊണ്ട് ഞാനിതെല്ലാം ചെയ്യാമെന്ന് ഏറ്റിട്ടും മറ്റേത് മെഡിക്കൽ സയൻസിനകത്ത് അങ്ങനെ ഒരു വശമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞു പോയി. അപ്പോൾ അവരത് പറഞ്ഞ് അതുകൊണ്ട് നമുക്ക് ഹോസ്പിറ്റലിൽ ചെയ്താൽ മതി, എൻ്റെ കൂടെയൊക്കെ അവിടെ കറങ്ങി നിന്നാൽ മതി, അല്ലാതെ എന്തായാലും മൈത്രേയനേക്കാളും കൂടുതലൊരു വിവരം ഡോക്ടർമാർക്കും നഴ്സുമാർക്കും ഉണ്ട്, അതുകൊണ്ട് പേടിക്കണ്ട. അപ്പോൾ എൻ്റെ ആദ്യത്തെ ആ മൂച്ചൊക്കെ പോയിട്ടുണ്ട്. എന്താ അത് പറയുന്നത്, നമ്മൾ ഈ ചെയ്തിരുന്ന പ്രവൃത്തികളിനകത്ത് ഇങ്ങനെയൊക്കെയുള്ള തിരിച്ചറിവുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പലതും നമ്മൾ വിചാരിച്ചതുപോലല്ല ചെയ്തിട്ടുള്ളതൊക്കെ. അപ്പോൾ ആ പോകുന്നതിനകത്തൂടാണ് കുഞ്ഞിനെ വളർത്തുന്നതിനകത്ത് പുരുഷനെന്ന് പറയുന്ന ആളിൻ്റെ പങ്കാളിത്തം ഉറപ്പാക്കുക എന്ന് പറയുന്നത് ഞാൻ ചെയ്തിട്ടുണ്ട്.
ഒരു പക്ഷേ ജയശ്രീ നോക്കിയതിനേക്കാളും കൂടുതൽ ഞാൻ കുഞ്ഞിനെ നോക്കുന്നതിനകത്ത് ഞാൻ ഇടപെട്ടിട്ടുണ്ട്. ഒരു 6 മാസം ആകുമ്പോൾ തൊട്ട് സഞ്ചിക്കകത്തിട്ട് ഈ ഇതുപോലുള്ള വേദികളിലൊക്കെ വരുമ്പോൾ മുൻവശത്തിരിക്കുന്ന ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് കയറിയിരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അന്ന് പുസ്തകമൊക്കെ പ്രസിദ്ധീകരിച്ച് നടക്കുന്ന കാലമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് അത്തരത്തിലുള്ള ആ കുട്ടിയെ വളർത്തുക എന്ന് പറയുന്നതിനകത്ത് ഭാഗപങ്കാളിത്തം ഉണ്ടാകുകയും ചെയ്തു. ഈ തുടർച്ചയ്ക്കകത്താണ് കുടുംബം എന്ന് പറയുന്നത് രണ്ടുപേര് ചേർന്ന് കുഞ്ഞുങ്ങളെ വളർത്തുന്ന ഇടമായിട്ട് ഞാൻ തിരിച്ചറിയുന്നു. അപ്പോൾ കുട്ടി ജനാധിപത്യ സമൂഹത്തിനകത്ത് കുട്ടികളെന്ന് പറയുന്നത് പൗരരായി മാറും, നമ്മുടെ മക്കളായിട്ടല്ല തീരുന്നത്. കാരണം നമ്മൾ വളർത്തുന്ന കുഞ്ഞുങ്ങൾ നമ്മൾ മാത്രമല്ല വളർത്തുന്നതെന്നും സ്കൂളും കോളേജിലും ഒക്കെ പഠിച്ച് നമ്മളെക്കാളും കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് സമൂഹം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞിട്ടുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ള തിരിച്ചറിവുണ്ട്. കുട്ടി വളർന്ന് തീർന്നു കഴിയുമ്പം ആ പണി തീരും എന്നുള്ള എൻ്റെ ഒരു തിരിച്ചറിവിൽ നിന്നാണ് കുട്ടിക്ക് 18 വയസ്സായപ്പോൾ ഞാൻ എൻ്റെ പണി തീർന്നു അവളോട്, പക്ഷേ ഒരു മൂന്നാം ലോക രാജ്യമായത് കാരണം കൊണ്ട് കുറച്ച് നാളൂടെ ഞാൻ സപ്പോർട്ട് തരും, അത് കഴിഞ്ഞാൽ നീ നിൻ്റെ പണി തന്നെ താൻ നോക്കിക്കോണമെന്ന് പറഞ്ഞു. അപ്പോൾ 20 വയസ്സായപ്പോൾ അവൾക്ക് അഭിനയിച്ചുമൊക്കെ വരുമാനമൊക്കെ ഉണ്ടാക്കുന്ന ആളായി മാറിയപ്പോൾ ഞാൻ പറഞ്ഞ് ഈ പണി തീർന്നു. ആ പണി തീർന്നു, കുട്ടിയെ വളർത്തി പണി തീർന്നു എന്നുള്ള അർത്ഥത്തിലാണ് കുടുംബം പിരിച്ചുവിട്ടത്. പക്ഷേ അന്നൊരു പത്രസമ്മേളനം നടത്തിയിട്ട് ഞാൻ പൊതുപ്രവർത്തനവും ഞാൻ അത് വേറൊരു ഒരു സ്ട്രീമാണ്. ഇത് ഞാനിങ്ങനെ ഈ പൊതുപ്രവർത്തനം അവസാനിപ്പിച്ചതാണ് പത്രസമ്മേളനത്തിൽ നടത്തി പറഞ്ഞത്. അപ്പം ആരോ ചോദിച്ചു, അപ്പം ജയശ്രീയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ ഞങ്ങൾ 3 പേരും തന്നെത്താൻ ജീവിക്കാൻ കഴിവുള്ളവരാണ്, അത് തുടരുന്നുണ്ടാവും. പക്ഷേ ഇരുന്നവർക്ക് മുഴുവൻ ഒരു കാര്യം മനസ്സിലായി, ഞാൻ ജയശ്രീ ഉപേക്ഷിച്ചു. അതാണ് സംഭവിച്ചത്. അപ്പം ഞാൻ ഈ കുടുംബം പിരിച്ചുവിട്ടു എന്ന് പറഞ്ഞപ്പോൾ ആളുകൾക്ക് മനസ്സിലായത് ജയശ്രീയെ കളഞ്ഞു വെച്ച് ഞാൻ പോവുകയാണ്. അതൊക്കെയാണ് അവരെ എഴുതുകയും പറയുകയൊക്കെ ചെയ്തത്. ഞാൻ എന്തായാലും ഈ പത്രസമ്മേളനം തിരുവനന്തപുരം പ്രസ് ക്ലബിലാണ് നടത്തിയത്. അവിടുന്ന് 10 ദിവസം കഴിഞ്ഞിട്ട് ജയശ്രീ എന്ന ആന്ധ്രയിൽ താമസിച്ച് ഒരു പ്രോജക്റ്റ് ചെയ്യുകയാണ്. ഞാൻ അവിടോട്ടാണ് പോയത്, ജയശ്രീയുടെ കൂടെ താമസിക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ അത് രാഷ്ട്രീയമായിട്ടുള്ള അന്നിങ്ങനെ ഈ പൊതുപ്രവർത്തനം ചെയ്യുന്നവർക്ക് ചില രൂപങ്ങളൊക്കെ കണ്ടായിരിക്കും, ജുബ്ബ, സഞ്ചി, ഇങ്ങനെയൊക്കെയുള്ള ഇങ്ങനെയുള്ളൊരു നമ്മൾ ഈ റോഡിൻ്റെ സൈഡിലൊക്കെ എടുപ്പ് കുതിരകളൊക്കെ നിൽക്കത്തില്ലേ, അതുപോലെ ആയിരുന്നു ഞാനന്ന് നിൽക്കുന്നത്. ഭയങ്കര താടിയും ഒക്കെ ഉള്ളൊരു വിദ്വാനായിരുന്നു. ഇതെല്ലാം ഞാൻ അവിടെ ചെന്ന് കംപ്ലീറ്റ് മാറ്റി. എന്നിട്ട് ഇതുപോലത്തെ ടീഷർട്ടും ഇട്ട് തലയിലൊരു കെട്ടും കെട്ടി, ബണ്ടാന ഇങ്ങനത്തെ ഒരു കെട്ടും കെട്ടി, മുടിയൊക്കെ മുറിച്ച് താടിയെടുത്തു, മീശയും കൂടെ എടുത്തു. കണ്ണാടി നോക്കിയപ്പം ഞാനൊരു 30 വർഷം താടിയും മീശയും വളർത്തി ഒരുത്തനായിരുന്നു, എനിക്ക് തന്നെ തിരിച്ചറിയാൻ വയ്യായിരുന്നു.
തിരിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ തിരുവനന്തപുരത്ത് വന്നു. ഈ വന്ന അത് ഞാൻ തിരിച്ചു വന്നതായിട്ട് ആരും കണ്ടിട്ടേ ഇല്ല. അപ്പോൾ ജയശ്രീയോടൊക്കെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ കാര്യം പറയും, എന്നോട് ആരും മിണ്ടത്തില്ല. കാരണം ഇയാൾ എന്തോ ഒരു ജീവി എന്നുള്ള നിലവാരത്തിലായിരുന്നു. അപ്പം ഞാനൊരു ബെർമുഡയായിരുന്നു ഇടുന്നത്, ഒരാളും തിരിച്ചറിയത്തില്ലായിരുന്നു. ജയശ്രീയുടെ വീട്ടിൽ തിരിച്ചു വന്നിട്ട് അവിടെയുള്ള ജയശ്രീയുടെ അമ്മയും അച്ഛനും എന്നെ തിരിച്ചറിഞ്ഞില്ല. അത്രയും തിരിച്ചറിയാത്ത തരത്തിലായിപ്പോയി. അങ്ങനെ ഞാനിങ്ങനെ ഈ ഒരു ഇംഗ്ലീഷ് സിനിമയുണ്ട് ഗോസ്റ്റ് എന്ന് പറയും. ആ സിനിമയ്ക്കകത്ത് ഈ മരിച്ചിട്ട് നേരത്തെ എന്താണ് വിശ്വനാഥൻ പറഞ്ഞ പോലെ അല്ല, അതിനകത്ത് ഗോസ്റ്റ് ഉണ്ട്. ഗോസ്റ്റ് ഇങ്ങനെ ആരും അറിയാതെ അവിടെ നടക്കുന്നത് പോലെയാണ്, ആരെയും കാണത്തില്ല. ശരിക്കും പറഞ്ഞാൽ സാമൂഹ്യമായിട്ട് ഞാനവിടെ ഇങ്ങനെ നടക്കുമ്പോൾ എന്നെ ആരും കാണുന്നേ ഇല്ല, എനിക്കെല്ലാവരും കാണാം. അങ്ങനത്തെ ഒരു വലിയൊരു പ്രത്യേക അനുഭവമായിരുന്നു അത്. സെക്രട്ടേറിയറ്റിന് മുന്നേ നിൽക്കുന്ന പോലീസുകാരനും പത്രക്കാർക്കും ഒക്കെ എന്നെ അറിയുന്ന ഒരാളാണ്. പക്ഷേ ജയശ്രീയോട് അവരെല്ലാവരും സംസാരിക്കും, എന്നെ ഇങ്ങനെ നോക്കി വെച്ചങ്ങ് വിടും. ചിരിക്കുകയോ കാര്യം പറയുകയോ ചെയ്താൽ കുഴപ്പമായി പോകും. എൻ്റെ ശബ്ദവും എൻ്റെ ഈ പല്ലും ഇവിടെ വെച്ച ഈ പല്ലും എല്ലാവരും തിരിച്ചറിയുമായിരുന്നു. അതുകൊണ്ട് ഞാനിങ്ങനെ ചിരിക്കുകയും ചെയ്യത്തില്ലായിരുന്നു, സംസാരിക്കാനും നിൽക്കും. ആ ഒരു അനുഭവം ഉണ്ടായി ആണ് ഞാൻ ജീവിച്ചിരുന്നത്. അപ്പം ഞാൻ ഈ കുടുംബം പിരിച്ചു വിട്ടു എന്ന് നിങ്ങളിപ്പോൾ ചോദിക്കുമ്പോൾ യഥാർത്ഥത്തിൽ കുടുംബം കൊണ്ടെന്താണോ ഉദ്ദേശിക്കുന്നത് അത് നിർവഹിച്ച് തീർന്നു എന്നുള്ള എൻ്റെ ബോധ്യം കൊണ്ടാണ് ഞാനത് ചെയ്തത്. ആ ഒരു തുടർച്ചയിലാണ് ഞാൻ ഇന്നും ജീവിക്കുന്നത്.